അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ 28-ാം ഞായറിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. 10-ാം തീയതി, ഒക്ടോബർ 10-ാം തീയതി സമാധാനത്തിനുള്ള നോബൽ സമ്മാനം പ്രഖ്യാപിച്ചിരിക്കുക. ഒരത്ഭുതം പോലെ, ജപമാലയുടെ അത്ഭുതം പോലെ മരിയ കൊറീന മഷാദോ എന്ന വെനിസ്വേലിയൻ പ്രതിപക്ഷ നേതാവിന് സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ ചിത്രങ്ങൾ കണ്ടു കാണാം. ഒരു 10-15 ജപമാലയെങ്കിലും കഴുത്തിൽ തൂക്കി കൊച്ചു കുട്ടിയെ പോലെ നിൽക്കുന്ന മരിയ കൊറീന മഷാദോ. മകൾ ദൈവത്തിൽ മുങ്ങി നിൽക്കുന്നവർ. സത്യത്തിൽ എനിക്കൊന്ന് ആ മകൾ ജനത്തിൻ്റെ ന്യായത്തിന് വേണ്ടിയും നീതിക്ക് വേണ്ടിയുമൊക്കെ പടവരുത്. അതുകൊണ്ട് സമാധാനത്തിന് നോബൽ സമ്മാനം. വെനിസ്വേല നമ്മൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ എല്ലാ തിന്മകളുമുള്ളൊരു രാജ്യം. അവിടെ അഴിമതി എല്ലാത്തിലും അങ്ങേറ്റമാണ്. മയക്കുമരുന്നും മദ്യവും എല്ലാ അരക്ഷിതാവസ്ഥയുമുള്ള നാട്ടിൽ ഒരു പെണ്ണ്, ഒരു സ്ത്രീ, മാതാവിൻ്റെയൊക്കെ ഓർമ്മിക്കുമ്പോൾ ഈ പെൺകുട്ടിക്ക് എന്തോ ഒരു പ്രകാശം കിട്ടുന്ന പോലെ തോന്നുക. പേര് തന്നെ തുടങ്ങുന്ന മരിയ എന്നുള്ള പേരും കൂടെ. ദൈവത്തിൽ മുങ്ങി നിൽക്കുക, ജീവിതത്തിൻ്റെ ഭാഗ്യം, ബാക്കിയൊന്നുമില്ല. പൗലോസ് പറയുന്നുണ്ടല്ലോ, ഞാൻ ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു, പുട്ട് ഓൺ ക്രൈസ്റ്റ്. നിന്റെ വസ്ത്രമായിട്ടൊക്കെ ക്രിസ്തു മാറുക. ജീവിതത്തിൻ്റെ ഒരു വലിയൊരു അനുഭവം ദൈവത്തിൽ ഇങ്ങനെ മുങ്ങി നിൽക്കുന്ന മനുഷ്യർ. ഇന്ന് ആദ്യത്തെ വായന രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 5-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങൾ. നാമാൻ എന്ന കുഷ്ഠരോഗിയുടെ കഥ തിരുവചനത്തിൽ പറയുക. നാമാൻ സിറിയക്കാരനാ, അവന് കുഷ്ഠരോഗമാണ്. ഇസ്രായേലിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയ ഒരു പെൺകുട്ടി, അവൾ അടിമയായിട്ട് അവളുടെ വീട്ടിലുണ്ട്, അവൻ്റെ വീട്ടിലുണ്ട്. ഒരു അടിമപ്പെണ്ണ് പറയും, എൻ്റെ യജമാനൻ ഞങ്ങളുടെ നാട്ടിൽ പോയി അവിടെ ഒരു പ്രവാചകനുണ്ട്, പ്രവാചകൻ എലീഷായുടെ അടുക്ക പോയി കണ്ടാൽ എൻ്റെ യജമാനൻ സുഖപ്പെടും. ഒരു ദൈവവചനത്തിലേക്ക്, ഒരു ദൈവകൃപയിലേക്ക് ഒരു സ്വാഗതം നൽകുക, ഒരു ഇൻവിറ്റേഷൻ.
ഒരു അടിമപ്പെണ്ണ ഇത് പറയുന്നത് കേട്ടോണേ. നാമാൻ എന്ന് പറയുന്നത് രാജകൊട്ടാരത്തിലെ രണ്ടാം സ്ഥാനീയനവൻ, പ്രധാനമന്ത്രിയാ, രാജാവ് കഴിഞ്ഞ പ്രധാനമന്ത്രി, രാജ്യം മുഴുവൻ നയിക്കുന്ന മനുഷ്യനാണ് ഇദ്ദേഹം. കുഷ്ഠരോഗമാണ്. നമ്മളെ ജീവിതത്തിൽ ചില നൊമ്പരങ്ങളും വേദനകളും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നവരെ, പക്ഷേ ഒരു നൊമ്പരം ഉണ്ടാവില്ലേ? ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നമ്മൾ ഓർമ്മിപ്പിക്കുക. എലീശയെ കാണാൻ വന്നു. എലീശ കുഷ്ഠരോഗി ഞാൻ കാണത്തില്ല വിചാരിച്ചു. എലീശ ഇപ്പം ഇറങ്ങി വരുമ്പോൾ തൈലം പൂശി പ്രാർത്ഥിക്കും, കൈവച്ച് പ്രാർത്ഥിക്കും. എലീശ തിരിഞ്ഞു നോക്കില്ല, മോളിൽ തിരിഞ്ഞു കിടന്നെന്നാ ഒക്കെ പറയണേ. ദാസൻ താഴെ വന്നിട്ട് പറയുകയാണ്, പോയി ജോർദാൻ നദിയിൽ മുങ്ങിപ്പൊങ്ങ. 7 തവണ മുങ്ങിപ്പൊങ്ങാനൊക്കെ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്ന നാമാനെയൊക്കെ നമ്മൾ കാണും. പിന്നീട് ഇതാ ദൈവവചനത്തിലേക്ക് മുങ്ങുവാനായിട്ട്, ദൈവവചനത്തിന് ആമേൻ പറയുവാനായിട്ടൊക്കെ ഈ നാമാൻ ഒരുക്കി കഴിഞ്ഞിട്ട് വെള്ളത്തിൽ ഒരു കൊച്ചു കൊച്ചിനെ പോലെ ഈ വെള്ളത്തിൽ മുങ്ങുകയും പൊങ്ങുകയും മുങ്ങുകയും പൊങ്ങുകയും ഒക്കെ ചെയ്യുന്ന നാമാൻ ഒരു വലിയൊരു ബോധ്യം നൽകുന്നുണ്ട് ദൈവങ്ങളെ. നമ്മൾ ഈ ആരാധനാ വർഷത്തിൽ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ദൈവത്തിലെ മുങ്ങാൻ നിനക്ക് ധൈര്യമുണ്ടോ കൊച്ചേ? ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി, സങ്കടം, നിന്റെ സകലതും നിന്റെ സകല പ്രശ്നങ്ങളും കഴുകിക്കളയുന്ന ഒരു നദിയായി, ഒരു പുഴയായി, ഒരു കുളമായിട്ടൊക്കെ ദൈവത്തെ കാണാൻ പറ്റുമോ? It's A pond. Bethsaida കുളം എന്നൊക്കെ നമ്മൾ പറഞ്ഞ് വായിച്ചു കേട്ടിട്ടില്ലേ? ഇതാ നാമാൻ അവിടെ മുങ്ങിപ്പൊങ്ങുമ്പോഴേ നാമാൻ്റെ ജീവിതം മാറുക. ശരീരത്തിന് അസുഖമല്ല, വാസ്തവത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം തൊടുന്ന ശരീരത്തെയല്ല, ദൈവത്തിൻ്റെ സ്നേഹം തൊടുന്നത് ആത്മാവിനെയാണ്. നാമാൻ ഒരു കെട്ട് സ്വർണവും വെള്ളിയും പൊന്നും വസ്ത്രങ്ങളും എല്ലാം കൊണ്ടുവന്നിട്ട് എലീശയ്ക്ക് കൊടുക്കുന്ന, എലീശ എനിക്ക് വേണ്ട, നിന്റെ സ്വർണത്തിൻ്റെ വിലയോ നിന്റെ പൊന്നിൻ്റെ വിലയൊന്നുമല്ല, ദൈവത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ വില. നോക്കി, എത്ര വല്ലാത്തൊരു ധൈര്യത്തോടെ നിൽക്കുന്ന എലീശ പ്രവാചകൻ്റെ മുമ്പിൽ ആത്മാവിൽ സ്പർശിക്കപ്പെട്ടവനായിട്ട് നിൽക്കുന്ന നാമാൻ. തുടർന്ന വചനം, നീ ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഞാൻ വാരിയെടുത്തോട്ടെ, രണ്ട് കഴുത ചുമട് മണ്ണ് വാരിക്കോട്ടെ എന്നൊക്കെ ചോദിച്ചു നിൽക്കുന്ന നാമാന് വല്ലാതെ ദൈവത്തെ സ്തുതിക്കുന്നൊരു മനുഷ്യൻ. എന്തിനു പറയാ, ഇസ്രായേലിൻ്റെ ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ഞാൻ മനസ്സിൽ. ഇതൊന്നും എലീശ പറഞ്ഞിട്ടില്ല. പോയി ജോർദാൻ നദി പോയി മുങ്ങെന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കിയ നാമാൻ ഇപ്പം പറയുക, ദൈവമക്കൾ ദൈവത്തിൽ മുങ്ങുക. ദൈവത്തിൻ്റെ വചനത്തിലും ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളിലും മുങ്ങുമ്പോൾ സത്യം നമ്മൾ ദൈവത്തിൽ മുങ്ങിപ്പൊങ്ങുന്നവരായി തീരുക. ഇതാ നാമാൻ പറയുക, ഇനി കർത്താവിനല്ലാതെ മറ്റൊരു ദൈവത്തിനും അങ്ങയുടെ ദാസൻ ദഹനബലിയോ കാഴ്ച അർപ്പിക്കും. നോക്കിയേ, ഇവിടെ ആരാ മാമോദിസ നോക്കിയേ, ആരാണ് മതപരിവർത്തനം നടത്തിയത്? ഈ സിറിയാക്കാരൻ വിജാതീയനായ നാമാനിത ഒരു പുതിയ വ്യക്തിയായി തീരുക. സങ്കീർത്തനം മനോഹരമാണ്. തൻ്റെ നീതി ജനതകളുടെ മുമ്പിൽ എല്ലാവർക്കും ദൈവത്തിൻ്റെ നീതി, ദൈവത്തിൻ്റെ നീതി ദൈവത്തിൻ്റെ കരുണയാണ്. ദൈവത്തിൻ്റെ നീതി എല്ലാവർക്കും, ജനതകളെന്ന് പറഞ്ഞാൽ വിജാതീരെന്ന് അർത്ഥമാക്കുന്നത്.
പറയാം, ഒരു പുതിയ പാട്ട് പാടാം. അത്ഭുതകൃത്യം ചെയ്തിരിക്കുന്നു, അവിടുത്തെ കരവും വിശുദ്ധ ഭുജവും വിജയം നേടിയിരിക്കുന്നു. കർത്താവ് തൻ്റെ വിജയം വിളംബരം ചെയ്തു, തൻ്റെ നീതി ജനതകളുടെ മുമ്പിൽ വെളിപ്പെടുത്തി. ഇസ്രായേൽ ഭവനത്തോടുള്ള തൻ്റെ കരുണയും വിശ്വസ്തതയും അവിടുന്ന് അനുസ്മരിച്ചു. ഭൂമിയുടെ അതിർത്തികൾ, സുവിശേഷം പ്രസംഗിക്കുന്ന എവിടെയാ? ഭൂമിയുടെ അതിർത്തികൾ വരെ സുവിശേഷം പ്രസംഗിക്കാനാണ് കർത്താവ് പറഞ്ഞത്. ഇപ്പം നോക്കിയേ, ഭൂമിയുടെ അതിർത്തികൾ വരെ കർത്താവിനെ ദർശിക്കട്ടെ, ഭൂമി മുഴുവൻ കർത്താവിനെ ആനന്ദഗീതം ആലപിക്കട്ടെ, ആഹ്ലാദാരവത്തോടെ. അവിടെ ഉള്ളിൽ നിന്നുള്ള, ആരും പറഞ്ഞിട്ടില്ല, അടിച്ചു കൊടുത്ത പ്രാർത്ഥന പുസ്തകം നോക്കിയിട്ടല്ല പ്രാർത്ഥിക്കുന്നത്, ഉള്ളിൽ നിന്ന് വരിക. ഇനി എൻ്റെ ആരാധന മുഴുവൻ യഹോവയായി ദൈവത്തിനാണെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന നാമാൻ. പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ ലേഖനത്തിൽ വീണ്ടും പറയുക, ഇതാ സുവിശേഷത്തിൽ പ്രഘോഷിച്ചിട്ടുള്ളതുപോലെ ദാവീദിൻ്റെ വംശജനും മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവുമായ യേശുക്രിസ്തുവിനെ നിങ്ങൾ അനുസ്മരിക്കുക. ആ സുവിശേഷത്തിന് വേണ്ടിയാണ് പീഡകൾ അനുഭവിക്കുന്നത്. ആ സുവിശേഷത്തിന് വേണ്ടി ഞാനൊരു തടവുകാരനാക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ ചങ്ങലകൾ ധരിക്കുക, പക്ഷേ സുവിശേഷത്തിന് ചങ്ങലകളില്ല. ഇതാ പൗലോസ് തൻ്റെ ജീവിതം പറയുന്നത്. സുവിശേഷത്തിൽ മുങ്ങിയ പൗലോസ്, ചുറ്റുപാടുകളെല്ലാം പ്രതികൂലമായി നിൽക്കുക, എല്ലാം എതിരായി നിൽക്കുക. മാനുഷികമായി ചിന്തിച്ചാൽ വല്ലാതെ പരാജയപ്പെട്ട് തകർക്കപ്പെട്ട് പ്രസംഗിച്ചുകൊണ്ട് ദൈവാനുകൂലമായിട്ട് നിൽക്കുന്നൊന്നുമില്ല. കയ്യെ വീണ ചങ്ങലയൊന്നും ദൈവം ഊരി മാറ്റുന്നത്, ഇടയ്ക്ക് ജയിലിൽ നിന്നൊക്കെ ഇറക്കി വിടുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഉള്ളിലല്ലേ സ്വാതന്ത്ര്യം, ഉള്ളിലല്ലേ ആനന്ദം, ഉള്ളിലല്ലേ സമാധാനം, ഉള്ളിലല്ലേ ദൈവരാജ്യം. ഉള്ളിൽ ദൈവത്തിലേക്ക് മുങ്ങുന്നവൻ ഉൾക്കാഴ്ചകളുള്ളവനായി മാറുക, അവൻ ആന്തരികമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് നിൽക്കുക. എന്നിട്ട് പറയുക, ഈ വചനത്തിന് വേണ്ടി ഞാൻ മരിക്കുക. ഈ വചനം വിശ്വാസയോഗ്യം. അടുത്തത് ശ്രദ്ധിച്ച്, നാം അവനോടുകൂടി മരിച്ചിട്ടുണ്ടെങ്കിൽ അവനോടുകൂടി ഉയർക്കും, നാം ഉറച്ചു നിൽക്കുമെങ്കിൽ അവനോടുകൂടെ വാഴും. നാം അവനെ നിഷേധിക്കുന്നുവെങ്കിൽ അവൻ നമ്മെയും നിഷേധിക്കും. നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും. എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവിടുത്തെ ദൈവത്തിൻ്റെ ഒരു വിശ്വസ്തത. ദൈവത്തിൽ മുങ്ങിപ്പൊങ്ങുമ്പോൾ ഈ വചനങ്ങളൊക്കെ നിന്നെ പൊതിഞ്ഞു പിടിക്കും. വീണ്ടും സുവിശേഷത്തിലേക്ക് പോകുമ്പം ഒരു 10 കുഷ്ഠരോഗികൾ, ഇതെന്നാ കുഷ്ഠരോഗികൾ സംസ്ഥാന സമ്മേളനമോ? 10 കുഷ്ഠരോഗികളോ? കാരണം ഇവരൊക്കെ മാറ്റി നിർത്തപ്പെട്ടവരാണ്, സമൂഹത്തിൻ്റെ പുറമ്പോക്കിലേക്ക് മാറ്റി നിർത്തപ്പെട്ട, വീട്ടുകാർക്ക് പോലും വേണ്ടാത്തവർ. അവരിങ്ങനെ ജെറിക്കോ എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം. കർത്താവിൽ അകന്നു പോയ ദൈവത്തിൻ്റെ പദ്ധതിക്ക് എതിരെ നിന്ന രാജ്യത്തിൻ്റെ പേരാ, സ്ഥലത്തിൻ്റെ പേരാ ജെറിക്കോ. ഇതാ ജെറിക്കോയ്ക്കും സമരിയായ്ക്കും ഗലീലിക്കും മധ്യേ വെച്ച് അവൻ 10 കുഷ്ഠരോഗികളെ കണ്ടുമുട്ടുക. അവർ വിളിച്ചു പറഞ്ഞു, യേശുവേ ഗുരു, ഞങ്ങളിൽ കനിയണമേ. തമ്പുരാൻ പറഞ്ഞു, നിങ്ങൾ പോയി പുരോഹിതർക്ക് കാണിച്ചു കൊടുക്കുക. പക്ഷേ ഒരുവൻ മാത്രം, ഒരു സമരിയാക്കാരൻ, യഹൂദനല്ല, ജെറുസലേം ദേവാലയത്തിൽ ഇതുവരെ പോയിട്ടില്ലവൻ. അവൻ മാത്രം തിരിച്ചു വന്ന് നന്ദി പറയുക. അവൻ്റെ കുഷ്ഠരോഗമല്ല മാറിയത്, അവൻ്റെ ശരീരത്തിനല്ല ഭംഗി വന്നത്, അവൻ്റെ ആത്മാവിന് ഭംഗി വരിക. ആത്മാവിന് ഭംഗി വന്നവർ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കും. ഓ കർത്താവേ, അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ ഈശോയെ. ദൈവമേ, ആത്മാവിന് ഭംഗി പകരുന്നവനാണല്ലോ ദൈവമേ, അങ്ങിൽ മുങ്ങിപ്പൊങ്ങാൻ കർത്താവെ, അങ്ങ് മുങ്ങിത്താന്ന് മുങ്ങിപ്പൊങ്ങാൻ കർത്താവെ വരം നൽകണമേ. വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, ദൈവമേ മക്കളെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നീ ഇടപെടണമേ. ഒക്ടോബർ മാസം ധാരാളം ജപമാല ചൊല്ലാനുള്ള വരം നൽകണമേ കർത്താവെ. ദുഃഖങ്ങളും ആകുലതകളും വേദനകളും നിരാശകളും തിരിച്ചോലയിൽ കഴുകിക്കളയണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.